نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام مسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. ഏറെ ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ നിയമ നിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ച് ജീവിച്ച് മരിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ചില പ്രവാചകന്മാർക്ക് സർവശക്തനായ പടച്ച തമ്പുരാൻ അവർ പ്രവാചകനാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ചില അമാനുഷികമായ കഴിവുകൾ നൽകിയിട്ടുണ്ട്.
അമാനുഷികം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, സാധാരണ ഒരു മനുഷ്യന് നേടുവാൻ സാധിക്കാത്ത കഴിവുകൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ വടി, സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ ഒട്ടകം, ഇങ്ങനെ കുറെ ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ, അന്തിമ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അമാനുഷികത, മുഅ്ജിസത്ത്, അത് വിശുദ്ധ ഖുർആനാണ്. പിന്നീട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, വിശുദ്ധ ഖുർആൻ എന്ന അമാനുഷികത കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ മറ്റൊരു മുഅ്ജിസത്താണ് ഇസ്രാവും മിഅ്റാജും. വിശുദ്ധ ഖുർആനിൽ ഇസ്രായിനെ കുറിച്ച് കൃത്യമായി അള്ളാഹു തആല സൂചിപ്പിക്കുന്നു. സൂറത്ത് ഇസ്രാ എന്ന ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. മിഅ്റാജ് വിശുദ്ധ ഖുർആനിൽ നേർക്കുനേരെ ഇല്ല എങ്കിലും വ്യക്തമായ ചില സൂചനകൾ സൂറത്ത് നജ്മിലും മറ്റും നമുക്ക് കാണുവാനും സാധിക്കും. ഇസ്രാവും മിഅ്റാജും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസുകളിൽ ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ധാരാളം ഹദീസുകളിൽ ഇവ രണ്ടും സംഭവിച്ചതാണ് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹിജ്റ നടക്കുന്നതിന്റെ ഒരു വർഷം മുമ്പാണ് ഇസ്രാ മിഅ്റാജ് നടന്നത് എന്നതാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ എന്നാണ് ഇസ്രാ മിഅ്റാജ് നടന്നത്? അത് പണ്ഡിത ലോകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു റജബ് ഇരുപത്തിയേഴിനാണ്. ഇപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന റജബ് മാസം ഇരുപത്തി മൂന്നാണെന്ന്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം റജബ് ഇരുപത്തിയേഴിനാണ് എന്ന അഭിപ്രായമുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയായി വെള്ളിയാഴ്ച രാവിലാണ് ഇത് സംഭവിച്ചത് എന്ന അഭിപ്രായക്കാരുണ്ട്.
റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ഇസ്രാ മിറാജ് സംഭവിച്ചത് എന്നും പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ തന്നെ റമദാൻ പതിനേഴിനാണ് എന്നും ദുൽഖഅദ മാസത്തിലാണ് എന്നുമൊക്കെ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളാണ് പണ്ഡിതന്മാർക്കുള്ളത്. ചുരുക്കത്തിൽ ഇന്ന ദിവസമാണ് ഇസ്രാ മിറാജ് നടന്നത് എന്നുള്ളത് പണ്ഡിത ലോകത്ത് ഏകാഭിപ്രായമുള്ള ഒരു കാര്യമല്ല. ഇത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കുക. എന്നാൽ എന്താണ് ഇസ്രാ? അതുള്ളതാണ്, സംശയിക്കാൻ പാടില്ല വിശ്വാസികൾ. മിറാജ് അത് സംഭവിച്ചത് തന്നെയാണ്. ഇസ്രാ എന്ന് പറയുന്നത് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഒരു രാത്രിയുടെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു മാസം വഴിദൂരമുള്ള ഇന്നത്തെ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയ അതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ഒരു മാസം സഞ്ചരിച്ചാലേ അങ്ങോട്ട് എത്തുള്ളൂ. മിഅ്റാജ് എന്ന് പറയുന്നത് ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഏഴാം ആകാശത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ പോയി പല പ്രവാചകന്മാരും കണ്ട് വന്ന ഒരുപാട് സംഭവങ്ങൾ, സ്വർഗം നരകം കാണിക്കപ്പെട്ടു, അങ്ങനെ പലതും, സിദ്റത്തുൽ മുൻതഹ കാണിക്കപ്പെട്ടു, ഇങ്ങനെ പലതും കാണിക്കപ്പെട്ട ഒരു വലിയ സംഭവമാണ് മിഅ്റാജ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സൂറത്ത് ഇസ്രായിന്റെ ആദ്യത്തെ ആയത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. അതിൽ അള്ളാഹു ഇസ്രായിനെ കുറിച്ചാണ് പറയുന്നത്. ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചരിക്കുക എന്നതിന്റെ അർത്ഥം, ഭാഷാർത്ഥം. അസ്ര എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചരിച്ചു. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, തന്റെ അടിമയെ അഥവാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാത്രി സഞ്ചരിപ്പിച്ചവൻ എത്രയോ പരിശുദ്ധനാണ്. നമ്മൾ സാധാരണ പറയല്ലേ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ എന്തൊരു അത്ഭുതം കാണുന്നു. എത്രയോ പരിശുദ്ധനാണ് അള്ളാഹു. ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം, എപ്പോഴാണ് സംഭവിച്ചിരിക്കുന്നത്? രാത്രിയാണ്. എവിടുന്നാണ്? മിനൽ മസ്ജിദിൽ ഹറാം, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നാണ്, അല്ലെങ്കിൽ അതിന്റെ പരിസരത്തിൽ നിന്നാണ്. ഇലൽ മസ്ജിദുൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു, നാം അനുഗ്രഹിച്ചിരിക്കുന്ന മസ്ജിദുൽ അഖ്സയിലേക്കാണ് പ്രവാചകനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുപോയത്. ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ രാപ്രയാണം അള്ളാഹു ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. ഈ ഇസ്രാ മിറാജ് സംഭവിക്കുന്നതിന്റെ ഒരു പശ്ചാത്തലത്തെ കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്.
ഒന്ന്, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്. അതുപോലെ തന്നെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഭയം നൽകിയിരുന്ന അബൂ താലിബിന്റെ മരണവും സംഭവിച്ച ഒരു വർഷമായിരുന്നു. അതിനുള്ള തൊട്ട് അടുത്ത വർഷമാണ് ഇസ്രാ മിഅ്റാജ്. അപ്പൊ പ്രവാചകൻ വല്ലാത്ത വിഷമുണ്ടായിരുന്നു. ആ വർഷത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത് ഹാമുൽ ഹുസ്ൻ എന്നാണ്, ദുഃഖവർഷം എന്നായിരുന്നു. പ്രവാചകന് വല്ലാത്ത പ്രയാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് കേട്ടവരാണ്. ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വലിയ സ്നേഹമായിരുന്നു, വലിയ അടുപ്പമായിരുന്നു, വലിയ അഭയമായിരുന്നു, എല്ലാമായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഈ ഖദീജ ബീവിയുടെ മരണവും അതുപോലെ തന്നെ അബൂ താലിബിന്റെ മരണവും പ്രവാചകനെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. ആ സമയത്താണ്, അതിനുശേഷമാണ് ഇസ്രാ മിറാജ് സംഭവിക്കുന്നത് എന്ന് ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇസ്രാ വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പറഞ്ഞതാണ്. എന്നാൽ മിറാജിനെ കുറിച്ചുള്ള ചില സൂചനകൾ ഖുർആൻ സൂറത്ത് നജ്മിൽ സൂചിപ്പിക്കുന്നുണ്ട്. വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റാ, തീർച്ചയായും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറ്റൊരു പ്രാവശ്യം ജിബ്രീലിന്റെ തനി രൂപത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമാണ് ജിബ്രീലിന്റെ ശരിയായ രൂപത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. ഇന്ദ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ചാണ് കണ്ടത്. സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ള വലിയൊരു വൃക്ഷമാണ്. ഇലന്ത മരം എന്നൊക്കെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ദുന്യാവിലെ ഇലന്ത മരമല്ല, വലിയ ഒരു മരം. ആ മരത്തിന്റെ അടുത്ത് വെച്ചാണ് കണ്ടത്. ഇന്ദാ ജന്നത്തുൽ മഅ്വ, അത് അഭയം നൽകുന്ന സ്വർഗത്തിന്റെ അടുത്താണ്. അപ്പൊ അവിടെ വെച്ചുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ ജിബ്രീലിനെ കണ്ടതെന്നും അത് മീറാജിന്റെ രാത്രിയിലാണ് എന്ന കാര്യത്തിലും പണ്ഡിതന്മാർ ഏകാഭിപ്രായക്കാരാണ്. സൂറത്ത് നജ്മിലെ തന്നെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു മറ്റൊരു സൂചന പറയുന്നുണ്ട്. ലഖദ് റആ മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്ര, തീർച്ചയായും തന്റെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തങ്ങൾ, വലിയ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം കാണുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, സ്വർഗവും നരകവും അവിടെ ഉണ്ടായിരുന്ന, അതുപോലെ തന്നെ ബൈത്തുൽ മാമൂർ. ബൈത്തുൽ മാമൂർ എന്നാൽ നമ്മുടെ ഭൂമിയിലുള്ള കാബയ്ക്ക് സമാനമായി ഏഴാം ആകാശത്ത് അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്ന, നിർമ്മിച്ചിരിക്കുന്ന അതിന് സമാനമായ ഒന്നാണ് ബൈത്തുൽ മാമൂർ. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ട വലിയ ഒരു യാത്രയായിരുന്നു ഈ മിറാജിന്റെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും യാത്ര എന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ഇസ്രാ സംഭവിച്ച പിറ്റേ ദിവസം സുബൈന്റെ മുമ്പ് തന്നെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വന്നു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നേരം വെളുത്തതിന് ശേഷം അവിടെയുണ്ടായിരുന്ന മക്കയിലുണ്ടായിരുന്ന ബൗദ്ധിക വിശ്വാസികളോടും മുസ്ലിങ്ങളോടും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഇന്നലെ ബൈത്തുൽ മുഖദ്ദസിൽ പോയി വന്നു.
മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികൾ അവരാരും അത് ശിരസ വഹിച്ചില്ല, അവർ കളിയാക്കി. എന്തൊക്കെയാണ് ഈ മുഹമ്മദ് വിളിച്ചു പറയുന്നത്? കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം വൈദൂരുണ്ടെങ്കിൽ അവിടെ പോയി വരാൻ പറ്റുള്ളൂ. ഇതാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്നലെ രാത്രി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കണ്ടിട്ടുണ്ട്. ഇന്ന് നേരം വെളുത്തപ്പോ പറയാണ് ഞാൻ അവിടെ പോയി വന്നു. ഇതാണ് അമാനുഷികത എന്ന് പറയുന്നത്, അമാനുഷികത. അപ്പോ ചില സഹാബിവര്യന്മാർ പോലും സംശയിച്ചു എന്നാ പറഞ്ഞത്. നബിയെ വിശ്വസിച്ച ചില ആളുകൾ പറഞ്ഞു, മുഹമ്മദ് നബി ഇപ്പൊ എന്തൊക്കെയാണ് പറയാൻ തുടങ്ങിയത്, ഇത് വിശ്വസിക്കാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചില സഹാബികൾ വന്നിട്ട് പറഞ്ഞു, അബൂബക്കറെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നീ കേട്ടോ? അദ്ദേഹം പറയുന്നത് അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസിൽ ഇന്നലെ പോയി വന്നു എന്നാണ് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾ ശരിക്കും കേട്ടോ? അവർ പറഞ്ഞു, അതെ ഞങ്ങൾ കേട്ടു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അതിൽ വിശ്വസിച്ചിരിക്കുന്നു, അതിനേക്കാൾ വല്ലത് വലിയത് പ്രവാചകനിൽ നിന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ, വിശ്വസിക്കേണ്ടവരാണ്. ആ വാനലോകത്തിൽ നിന്നും വഹി ലഭിക്കുന്നു എന്ന് പ്രവാചകൻ പറയുമ്പോൾ വിശ്വസിക്കുന്ന എനിക്ക് ഇന്നലെ ജിബി ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. ഈ പശ്ചാത്തലത്തിലാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിച്ചിരിക്കുന്നത്. സത്യപ്പെടുത്തുന്നു എന്ന, നബിയെ സത്യപ്പെടുത്തും. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന പേര് അദ്ദേഹത്തിന് വരാനുള്ള കാരണം. അപ്പൊ ഖുറൈശികളായിട്ടുള്ള ആളുകൾ നബിയെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതും ചോദിച്ചു. അവര് നേരത്തെ ബൈത്തുൽ മുഖദ്ദസ് കണ്ട കുറെ ആളുകൾ ബൗദ്ധ വിശ്വാസികളുണ്ട്. ഒരു ചോദിച്ചു, എങ്കിൽ ബൈത്തുൽ മുഖദ്ദസിന് എത്ര തൂണുകളുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ക്ലിയർ ആയിട്ട് ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ കൃത്യമായ മറുപടി കേട്ടപ്പോ അവർ പറഞ്ഞു, ഞങ്ങളൊരു യാത്രാ സംഘത്തെ, ഒരു കച്ചവട സംഘത്തെ ഷാമിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അവർ എത്ര പേരുണ്ട്, അവർ ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതും കൃത്യമായി പറഞ്ഞു കൊടുത്തു. പക്ഷെ അതിനൊന്നും അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. അവർ പറയുന്നത് ഇതെന്തോ ജാലവിദ്യയാണ്, ഇത് മുഹമ്മദിന്റെ എന്തോ ജാലവിദ്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നബിയിൽ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ചരിത്രം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അള്ളാഹും അവന്റെ പ്രവാചകനും ഒരു കാര്യം പറയും. ഇപ്പൊ നമ്മൾ സ്വർഗം വിശ്വസിക്കുന്നു, നരകം വിശ്വസിക്കുന്നു, ഇത് നമ്മൾ കണ്ടിട്ടല്ല. ഇത് ഇതാണ് വിശ്വാസ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ അംഗീകരിക്കുക, വിശ്വസിക്കുക എന്ന് പറയുമ്പോ ചില കാര്യം, അതാണ് ഈമാൻ കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങൾ തന്നെ നമ്മളാരും കണ്ടിട്ടില്ല, നമ്മളാരും അള്ളാഹിനെ കണ്ടിട്ടില്ല, ലോകത്താരും കണ്ടിട്ടില്ല.
അതുപോലെ സ്വർഗവും നരകവും കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെയുണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പറയുമ്പോ, അള്ളാഹു പറയുമ്പോ, അവന്റെ പ്രവാചകൻ പറയുമ്പോ അത് വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യത. പിന്നെ ചില പണ്ഡിതന്മാർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ട് കാലഘട്ടങ്ങളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രായേലിന്റെ യാത്ര നടത്തിയത് ശരീരവുമായിട്ടാണോ ആത്മീയമായിട്ടാണോ അതോ സ്വപ്നത്തിലാണ്? മൂന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് പണ്ടേ കാലത്തുണ്ട്. ചില ആളുകൾ പറഞ്ഞു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകന്റെ ശരീരം തന്നെയാണ് ഇസ്രാ മിറാജിൽ സംഭവിച്ചിരിക്കുന്നത്, പോയിരിക്കുന്നത്. ചില ആളുകൾ പറഞ്ഞു അല്ല, പ്രവാചകന്റെ ആത്മീയമായ ഒരു യാത്രയായിരുന്നു. വേറെ ചില ആളുകൾ അഭിപ്രായപ്പെട്ടു അല്ല, പ്രവാചകന്റെ ഒരു സ്വപ്നമായിരുന്നു. പക്ഷെ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ സിദ്ദീഖ് എന്നുള്ള പേര് വരാനുള്ള കാരണം നമ്മൾ കേൾക്കുമ്പോ ഭൗതിക വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദ്യം ചെയ്തുകൊണ്ട് അവരെ സ്ഥിരീകരിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുമ്പോ എന്താ, ആത്മീയമായ ഒരു യാത്രയാണെങ്കിൽ അല്ലെങ്കിൽ സ്വപ്നത്തിലുള്ള ഒരു യാത്രയാണെങ്കിൽ അത് നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമല്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ എന്താ, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം തന്നെയായിരുന്നു പോയിരുന്നത് എന്നുള്ളത്. വിശുദ്ധ ഖുർആന്റെ പ്രയോഗം അങ്ങനെ തന്നെയാണ്. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി, തന്റെ അടിമയെ രാത്രി സഞ്ചരിപ്പിച്ചവനാണ്. മാത്രമല്ല ഹദീസുകളിൽ വ്യക്തമാണ്, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീലും ഈ ബൈത്തുൽ മുഖദ്ദസിലേക്കും അതുപോലെ തന്നെ ഏഴാം ആകാശത്തിലേക്കും പോയത് ബുറാഖ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ വന്നതാണ്, സഹീഹ് ഹദീസുകളിലെ ബുറാഖ് എന്ന് പറയുന്ന ഒരു തരം കുതിരയോട് സമാനമുള്ള ഒരു മൃഗം, വെളുത്ത മൃഗം, ആ മൃഗത്തിന്റെ പുറത്ത് കയറിയിട്ടാണ് അവർ പോയത്. റസൂലുള്ള പറയുന്നത് ആ മൃഗത്തിന്റെ കാലെത്തുന്ന ദൂരത്ത് അതിന്റെ കണ്ണെത്തുന്ന. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇന്നലെ സൂപ്പർ സോണിക്കൊക്കെ അതിന്റെ എത്രയോ പിന്നിലാണ്. ആ മൃഗത്തിന്റെ കാലെവിടെ എത്തുന്നോ, അതിന്റെ കണ്ണെവിടെ എത്തുന്നോ അവിടെ കാലെത്തുന്നു. അപ്പൊ അത്രയും സ്പീഡുള്ള ഒരു വാഹനത്തിലായിരുന്നു, ഒരു മൃഗത്തിന്റെ പുറത്തായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തും യാത്ര ചെയ്തിരുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അന്ന് ആ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഞാൻ സൂചിപ്പിച്ചു, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? സ്വർഗം കാണിക്കപ്പെട്ടു, നരകം കാണിക്കപ്പെട്ടു. അതിൽ നരകം കാണിക്കപ്പെട്ടപ്പോ ഹദീസുകളിൽ കാണാൻ സാധിക്കും, നരകവാസികളായിട്ടുള്ള ചില ആളുകൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മാ ഉരിജ ബി മറത്തു ബി ഖൗമി, അങ്ങനെ എന്നെയും കൊണ്ട് ഒരു വിഭാഗം ആളുകളുടെ അടുത്തൂടെ അങ്ങനെ കൊണ്ടുപോയി. അപ്പോഴെന്താണ്, മറത്തു ബി ഖൗമിൻ ലഹും അദ്ഫാറു മിൻ നുഹാസിൻ, അവർക്ക് ചെമ്പ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ചില നഖങ്ങളുണ്ട്. യഖ്മിസൂന വസുദൂറഹും, വലിയ ചെമ്പ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നഖം, ആ നഖം കൊണ്ട് അവരുടെ മുഖങ്ങളിലും അവരുടെ നെഞ്ചുകളിലും അവരിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്ന നരകവാസികളായ ചില ആളുകൾ. ഫഖുൽതു മൻ ഹൗലാ യാ ജിബ്രീൽ, ജിബ്രീലെ ഏതാണ് ഇക്കൂട്ടർ, ഈ വിഭാഗം ആളുകൾ ആരാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഖാല ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ് വയഖഊന ഫീ ഇറാദിഹിം. എന്താ പറഞ്ഞത്? ജനങ്ങളുടെ പച്ചമാംസം തിന്നുന്ന ആളുകൾ, ജനങ്ങളുടെ അഭിമാന ക്ഷതം വരുത്തുന്ന സംസാരം കൊണ്ടും പ്രവർത്തനം കൊണ്ടും മനുഷ്യനെ കൊച്ചാക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവർ, അവർക്കുള്ള ശിക്ഷയാണ് ഇത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഹദീസുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ യാത്രയിൽ തന്നെയായിരുന്നു മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്മാരെ കണ്ടത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു, ഒരുപാട് പ്രവാചകന്മാരെ കണ്ടു. അപ്പോ മരിച്ച ഒരാൾക്ക് ജീവിച്ചിരിക്കുന്ന ഒരാളെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കാണാൻ പറ്റില്ല. ഇത് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിരിക്കുന്ന ഒരു അമാനുഷികതയാണ്. ഇപ്പൊ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹ് മുഹമ്മദ് നബിയോട് ചോദിച്ചു, എന്താണ് അള്ളാഹു നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, കൽപ്പിച്ചിരിക്കുന്നത്? അപ്പൊ മൂസാ നബിയോട് പറഞ്ഞു, എന്റെ സമൂഹത്തിന് അൻപത് വക്ത് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. അൻപത് വക്ത്, നമുക്ക് അഞ്ച് വക്തേ ഉള്ളൂ. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അത് നിന്റെ ഉമ്മത്തിന് പ്രയാസകരമായിരിക്കും, അള്ളാഹുവിന്റെ അടുത്ത് പോയി അള്ളാഹുവിനോട് പറയാ. അങ്ങനെ അത് ചുരുക്കി ചുരുക്കി പല പ്രാവശ്യങ്ങളായി പോയി അവസാനം അഞ്ച് വക്ത് നമസ്കാരമായി ചുരുക്കി. ആ അഞ്ച് വക്ത് നമസ്കാരത്തിന് അൻപത് വക്ത് നമസ്കാരത്തിന് പുണ്യം കിട്ടുമെന്നും ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ ചോദിച്ചല്ലോ, അതുകൊണ്ട് നമുക്ക് മരിച്ച പ്രവാചകന്മാരോട് അമ്പിയാക്കന്മാരോട് ഔലിയാക്കന്മാരോട് ചോദിക്കാം എന്നത് ഇതിന് തെളിവായി പറ്റൂല. കാരണം എന്താ, മുഅ്ജിസത്തിൽ നിന്നും ഒന്നിനെ നമുക്ക് കിയാസാക്കാൻ പറ്റൂല. അതൊരു അമാനുഷികമാണ്, അത് അമാനുഷിക ദേശം. ഇപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പക്ഷി മൃഗാദികളുടെ സംസാരം അറിയാമായിരുന്നു, ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. എന്നാൽ ഒരു മനുഷ്യൻ അങ്ങനെ പറയാൻ പറ്റുമോ? അത് പറ്റൂല. അതെന്താ കാരണം? മറ്റൊരു പ്രവാചകൻ അങ്ങനെ അള്ളാഹു തആല കഴിവ് നൽകിയിട്ടുണ്ടോ? ഇല്ല. അത് അള്ളാഹു ചില പ്രവാചകന്മാർക്ക് നൽകിയിരിക്കുന്ന മുഅ്ജിസത്തുകൾ മറ്റുള്ള ആളുകളുമായി കൊണ്ട് തുലനം നടത്താൻ പാടില്ല എന്ന് കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് മിഅ്റാജ്, ഞാൻ സൂചിപ്പിച്ചു, പണ്ഡിത ലോകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഇന്ന ഒരു തീയതിയിലാണ്, റജബ് ഇരുപത്തിയേഴിനാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ടില്ല. മാത്രവുമല്ല, അന്നത്തെ ഒരു രാവിൽ മിഅ്റാജിന്റെ രാത്രിയിൽ പ്രത്യേകമായ എന്തെങ്കിലും ആരാധനാകർമ്മങ്ങളോ പ്രത്യേകമായ നമസ്കാരങ്ങളോ പ്രത്യേകമായ ദിക്റുകളോ പ്രത്യേകമായ ഭക്ഷണങ്ങളോ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബാക്കളോ ഉണ്ടാക്കിയിട്ടില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് മീറാജിന്റെ രാത്രി. അങ്ങനെ ഒരു ആരാധനാ കർമ്മം, അന്നൊരു പ്രത്യേക ഒരു സലാത്തോ അല്ലെ അന്ന് പ്രത്യേകമായ ഒരു ദിക്റോ സ്വഹീഹായി വന്നിരിക്കുന്ന ഒരു ഹദീസുകളിലും വന്നിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിന്റെ തനതായ രൂപങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ശരിയായ രീതി ഉൾക്കൊള്ളുകയും തെറ്റായ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിന്ന് വർജിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.